പ്രേംലാലെ, ഇന്ത്യയിൽ നടക്കുന്ന ഭീകരാക്രമണങ്ങൾ പാകിസ്ഥാൻ സ്പോൺസേഡ് പരിപാടിയാണെന്ന ഒരു ഏറ്റുപറച്ചിൽ ഉണ്ടായിരിക്കുകയാണ്. പാക് അധീന കാശ്മീരിൽ നിന്നുള്ള ജനപ്രതിനിധി ചൗധരി അൻസാറുൽ ഹക്ക് എന്ന് പറയുന്ന പ്രതിനിധിയാണ് ഈ ഏറ്റുപറച്ചിൽ നടത്തിയിരിക്കുന്നത്. പ്രത്യേകിച്ച് ഡൽഹി സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിലാണ് പശ്ചാത്തലത്തിലാണ് ഈ ഈ ഏറ്റുപറച്ചിൽ എന്നത് ശ്രദ്ധേയമാണ്. അപ്പോൾ ഇത് ഡൽഹി സ്ഫോടനം ഒരു പാകിസ്ഥാൻ സ്പോൺസേഡ് ഭീകരാക്രമണമാണെന്ന് ഇതിനെ വിലയിരുത്താൻ കഴിയില്ലേ?
തുഫൈലെ, അങ്ങനെ തന്നെയാണ് ഇത് വിലയിരുത്തേണ്ടത്. കാരണം നേരത്തെ തന്നെ ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസികളും ദേശീയ അന്വേഷണ ഏജൻസികളും ഒക്കെ തന്നെ ഈ ആക്രമണത്തിന് പിന്നിൽ ജെയ്ഷെ മുഹമ്മദ് ആണെന്നും അതിന്റെ ഗൂഢാലോചന നടന്നത് പാകിസ്ഥാനിലും തുർക്കിയിലുമാണെന്നും ഇതിനോടകം തന്നെ നമ്മൾ കണ്ടെത്തിയ ഒരു സംഗതിയാണ്. അപ്പൊ അതിനൊരു സാധൂകരണം നൽകിയിരിക്കുകയാണ് ഈ ചൗധരി അൻവാറുൽ ഹക്ക് എന്ന് പറയുന്ന അദ്ദേഹം പാക് അധീന കാശ്മീരിൽ നിന്നുള്ള ജനപ്രതിനിധിയാണ്. കൂടാതെ ഈ പാക് അധീന കാശ്മീരിനെ അവരൊരു സ്വതന്ത്ര രാജ്യമായിട്ടാണ് കണക്കാക്കുന്നത്. അങ്ങനെ അവിടുത്തെ പ്രധാനമന്ത്രിയായിട്ട് പോലും ചിത്രീകരിക്കപ്പെട്ട ഒരാളാണ് ഈ ചൗധരി അൻവാറുൽ ഹക്ക്. അയാള് മുമ്പ് അവിടുത്തെ നിലവിലെ ഇപ്പോഴത്തെ പ്രതിപക്ഷ പാർട്ടിയായ തെഹ്രീക്കെ ഇൻസാഫ്, ഇമ്രാൻ ഇമ്രാൻഖാന്റെ പാർട്ടി, അതിലെ ഒരു നേതാവായിരുന്നു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങളുടെ പേരിൽ ഇദ്ദേഹത്തെ അവിടെ നിന്ന് പുറത്താക്കി. ഇപ്പൊ സ്വന്തമായിട്ട് ഫോർവേഡ് ബ്ലോക്ക് എന്ന പേരിൽ ഒരു പാർട്ടി ഉണ്ടാക്കി അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ്. അപ്പൊ ഇയാൾ കഴിഞ്ഞ ദിവസം ഒരു ചാനൽ അഭിമുഖത്തിലാണ് ഈ ഗുരുതരമായ പ്രതികരണം അല്ലെങ്കിൽ ഏറ്റുപറച്ചിൽ നടത്തിയിരിക്കുന്നത്. അയാളുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ബലൂചിസ്ഥാനിൽ ഇനിയും രക്തമൊഴുക്കുകയാണെങ്കിൽ ഞങ്ങൾ ഇന്ത്യ മുതൽ ഇന്ത്യയിലെ ചെങ്കോട്ട മുതൽ കാശ്മീരിലെ വനത്തിൽ വരെ ആക്രമിക്കും. ദൈവാനുഗ്രഹം കൊണ്ട് ഞങ്ങൾക്ക് ഇതിനോടകം അത് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അവർക്ക് മരിച്ചവരുടെ മൃതദേഹങ്ങൾ എണ്ണി തിട്ടപ്പെടുത്താൻ പോലും കഴിയുന്നില്ല, ആവുന്നില്ല എന്നാണ് ഇയാൾ പറയുന്നത്. അതായത് ചെങ്കോട്ട മുതൽ കാശ്മീർ വരെ അദ്ദേഹം ഉദ്ദേശിക്കുന്നത് കഴിഞ്ഞ ദിവസം നടന്ന റെഡ് ഫോർട്ട്, ഡൽഹി റെഡ് ഫോർട്ടിലെ നടന്ന ബോംബ് സ്ഫോടനം, കാറിലെ ബോംബ് സ്ഫോടനം, അതേപോലെ കാശ്മീരിലെ വനം എന്ന് പറയുന്നത് പഹൽഗാം ഭീകരാക്രമണം, ഇതാണ് അവർ ഉദ്ദേശിച്ചത്. പിന്നെ മരിച്ചവരുടെ മൃതദേഹങ്ങൾ പോലും എണ്ണി തിട്ടപ്പെടുത്താനാവുന്നില്ല എന്ന് പറഞ്ഞത് ഈ ഡൽഹി സ്ഫോടനവുമായി ബന്ധപ്പെട്ട് ആദ്യം റിപ്പോർട്ട് ചെയ്ത മരണം ഒൻപതാണ്, ഇപ്പോൾ അത് പതിനഞ്ച് വരെ എത്തി. അതായത് ഓരോ ദിവസം ഗുരുതരമായി പരിക്കേറ്റവർ ഓരോ ദിവസം ഓരോ ഓരോരുത്തരായിട്ട് മരണത്തിന് കീഴടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത് ഉദ്ദേശിച്ചാണ് അദ്ദേഹം പറയുന്നത് ഇങ്ങനെ. അപ്പോ ഇതിൽ നിന്ന് നമ്മൾ വായിച്ചെടുക്കേണ്ടത് ഈ പറയുന്ന ഭീകരാക്രമണമല്ല, അത് പാകിസ്ഥാന്റെ അറിവോടുകൂടി തന്നെയാണ്, ഉത്തരവാദിത്തപ്പെട്ട ഒരാൾ തന്നെയാണ് ഇത് പറയുന്നത്. അപ്പോ ഇന്ത്യക്കെതിരെ നേരിട്ട് യുദ്ധം ചെയ്യാൻ കെൽപ്പില്ലാത്തത് കൊണ്ട് ഭീകര പ്രസ്ഥാനങ്ങളെ അതിനുവേണ്ടി ചുമതലപ്പെടുത്തി എന്നുള്ള പരോക്ഷ കുറ്റസമ്മതം കൂടിയാണ് ഇയാൾ ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. പക്ഷെ പാകിസ്ഥാൻ സർക്കാർ ഈ ഗുരുതരമായ പ്രസ്താവന വന്നതിന് പിന്നിൽ നേരെ പ്ലേറ്റ് തിരിച്ചു. അവർ പറയുന്നത് ഈ നേരത്തെ ഇയാള് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇയാള് പാക് അധീന കാശ്മീരിലെ പ്രധാനമന്ത്രി പദവിയിൽ ഇരുന്ന ആളാണ്. അപ്പൊ ഇയാൾക്കെതിരെ അവിടെ അവിശ്വാസ പ്രമേയമൊക്കെ വന്നു, അങ്ങനെ സ്ഥാനഭ്രഷ്ടനാക്കപ്പെട്ടു. അപ്പോ ഇങ്ങനെ സ്ഥാനഭ്രഷ്ടനാക്കപ്പെട്ട ജാള്യതയിൽ ഇരിക്കുന്ന ഒരാൾ നടത്തുന്ന ഭ്രാന്തമായ രാഷ്ട്രീയ പരാമർശം മാത്രമാണ് ഇതെന്ന ന്യായം പറഞ്ഞാണ് പാകിസ്ഥാൻ ഇപ്പൊ കൈയൊഴിയുന്നത്. അവർ ഈ പ്രസ്താവനയുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നില്ല. പക്ഷെ അതേസമയം തന്നെ പാകിസ്ഥാന്റെ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് അദ്ദേഹം ഇതിനോടകം തന്നെ സാമ എന്ന് പറയുന്ന പാകിസ്ഥാൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ഒരു കാര്യം പറയുന്നുണ്ട്. ഇന്ത്യയുമായിട്ട് ഒരു തുറന്ന യുദ്ധം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്, ഇന്ത്യ വലിയ രീതിയിൽ തിരിച്ചടി നൽകും എന്നുള്ള സൂചന ഇതിനോടകം തന്നെ കിട്ടിക്കഴിഞ്ഞു. കാരണം നമ്മുടെ കരസേനാ മേധാവി ഉപേന്ദ്ര ദ്വിവേദി കഴിഞ്ഞ ദിവസം ഒരു പ്രസ്താവന നടത്തിയിരുന്നു. ഈ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്നത് എൺപത്തിയെട്ട് മണിക്കൂർ നീണ്ടു നിന്ന ഒരു ട്രെയിലറാണ്. അതായത് ഒരു ഉത്തരവാദിത്തപ്പെട്ട അയൽ രാജ്യം എങ്ങനെയാണോ പെരുമാറേണ്ടത് എന്നുള്ള പാഠം ഇനിയും പാകിസ്ഥാൻ പഠിച്ചിട്ടില്ല എങ്കിൽ ഈ പറയുന്ന ട്രെയിലറിന്റെ കറക്റ്റ് പടം ഞങ്ങൾ ഇറക്കും, പാകിസ്ഥാന് വലിയ രീതിയിലുള്ള തിരിച്ചടി നൽകും എന്നുള്ളൊരു മുന്നറിയിപ്പ് ഇന്ത്യയുടെ കരസേനാ മേധാവി നൽകിയിരുന്നു. അപ്പൊ ഇതും കൂടി പരിഗണിച്ചുകൊണ്ടാണ് പാകിസ്ഥാന്റെ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് ഇപ്പോൾ പറയുന്നത്, പാകിസ്ഥാനും ഇന്ത്യയുമായിട്ടുള്ള ഒരു യുദ്ധം, ഒരു തുറന്ന യുദ്ധം, ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്നത് ഒരു ഒരു എന്താ പറയുക നിയന്ത്രിത ആക്രമണമാണ് ഇന്ത്യ നടത്തിയതെങ്കിൽ ഒരു തുറന്ന യുദ്ധം എഴുപത്തി ഒന്നിൽ നടന്നതിന് സമാനമായി അല്ലെങ്കിൽ കാർഗിൽ യുദ്ധത്തിന് നടന്നതിന് സമാനമായിട്ടുള്ള ഒരു തുറന്ന യുദ്ധം ഉണ്ടാകും എന്നുള്ളതാണ് അദ്ദേഹം ഇപ്പോൾ പറഞ്ഞ് വെക്കുന്നത്. അപ്പോ ഇന്ത്യയുടെ പ്രകോപനത്തെ അവഗണിക്കുകയോ അല്ലെങ്കിൽ വിശ്വാസത്തിലെടുക്കുക വിശ്വാസത്തിലെടുക്കുകയോ ചെയ്യുന്നില്ല. അതായത് കാര്യങ്ങൾ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളൊരു പ്രസ്താവനയാണ് പാക് പ്രതിരോധ മന്ത്രി നൽകുന്നത്. അപ്പൊ ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ത്യയും വലിയൊരു തയ്യാറെടുപ്പിൽ തന്നെയാണ്. കാരണം ഈ ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞപ്പോൾ തന്നെ ഇന്ത്യൻ പ്രധാനമന്ത്രി പറഞ്ഞിരുന്നത് ഓപ്പറേഷൻ സിന്ദൂർ ഒരു അടഞ്ഞ അധ്യായമല്ല, അതിനെ രണ്ടാം അധ്യായം ഉണ്ടാകും, പാകിസ്ഥാൻ വ്യവസ്ഥകൾ പാലിച്ചില്ല എങ്കിൽ എന്നുള്ളൊരു ക്ലോസും കൂടി വെച്ചുകൊണ്ടാണ് നമ്മൾ ഓപ്പറേഷൻ സിന്ദൂർ ഒന്ന് അവസാനിപ്പിച്ചത്. പക്ഷെ അതിനുശേഷം ഇന്ത്യ ആവശ്യപ്പെട്ടിരുന്നു, ഇന്ത്യ തേടുന്ന ഭീകരർ, അതായത് പാകിസ്ഥാൻ അവിടെ സംരക്ഷിച്ചു വെച്ചിരിക്കുന്ന ഭീകരർ മസൂദ് അസർ അടക്കമുള്ളവർ, ഈ ജെയ്ഷെ മുഹമ്മദിന്റെ നേതാവ് മസൂദ് അസർ അടക്കമുള്ളവരെ വിട്ടുകിട്ടണം എന്നുള്ളൊരു നിലപാട് ഇന്ത്യ വെച്ചിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിൽ തന്നെയാണ് ഇന്ത്യ മറ്റേ നദീജല കരാർ റദ്ദാക്കിയത്. പക്ഷേ എന്നിട്ടും പാകിസ്ഥാൻ നിരന്തരമായ പ്രകോപനം തുടർന്നുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ്. ഏതായാലും നമ്മൾ അതിർത്തിയിൽ വലിയ രീതിയിലുള്ള ഒരു യുദ്ധസന്നാഹം നേരത്തെ തന്നെ ഒരുക്കിയിരുന്നു. ഇപ്പൊ പൂർണ്ണ സജ്ജമായ തൃശൂൽ എന്ന പേരിൽ ഒരു സൈനിക അഭ്യാസം ഇന്ത്യ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ പ്രകോപനം ഉണ്ടായാൽ, പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് പ്രകോപനം ഉണ്ടായാൽ തീർച്ചയായിട്ടും ശക്തമായ തിരിച്ചടി കൊടുക്കും. അതേസമയം തന്നെ നേരത്തെ ഈ ഡൽഹി ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് നടന്ന ഉന്നതതല യോഗത്തിലെടുത്ത തീരുമാനം, ഈ ഭീകരാക്രമണത്തിന് പിന്നിൽ ഏതൊക്കെ ശക്തികളാണോ പ്രവർത്തിച്ചത് അവരെ വേട്ടയാടി പിടിക്കുക തന്നെ ചെയ്യും, അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക തന്നെ ചെയ്യും എന്നുള്ളതാണ് പറഞ്ഞത്. പഹൽഗാം ഭീകരാക്രമണത്തിൽ ഇരുപത്തിയാറ് പേരുടെ ജീവന് സമാധാനം ചോദിച്ചുകൊണ്ടാണ് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ നടത്തിയതെങ്കിൽ സമാനമായ ഇവിടെ ഇതുവരെ പതിനഞ്ച് പേരുടെ മരണമാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. സമാനമായൊരു സാഹചര്യം ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇനിയും ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂറിന് സമാനമായ ഒരു സൈനിക ഇടപെടൽ വൈകാതെ നടത്തും എന്നുള്ളൊരു സൂചന വന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെയൊക്കെ പശ്ചാത്തലത്തിൽ കൂടിയാണ് പാകിസ്ഥാനിൽ നിന്നുണ്ടാകുന്ന ഇത്തരം പ്രതികരണങ്ങൾ എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്.